ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ട് വളരെ രുചിയേറിയൊരു മൊമോസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇതൊരു വെറൈറ്റി രീതിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള ഒരു ചട്നിയുടെ റെസിപ്പിയും കൂടി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഒരു ഷീറ്റ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനുള്ള മാവ് കുഴച്ചെടുക്കാൻ വേണ്ടി എന്താ ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു പൊടികളൊക്കെ ഒന്നിട്ടതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഈ മാവൊന്ന് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മാവൊക്കെ നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് ഞാനിവിടെ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു നമുക്ക് സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട, ഇല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് ഞാൻ എന്താ ഇതിൻ്റെ മീതെ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കും, തേച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഈ ഒരു മാവ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ചട്നി റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി ഇതാ ചെറിയൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് എന്താ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ല എരിവുള്ള മുളകാണെങ്കിൽ 2-3 എണ്ണം എടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ തക്കാളിയും ആ ഒരു മുളകൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു അരിപ്പക്കൊട്ടിലേക്ക് ഇത് എടുക്കുന്നുണ്ട്. അപ്പം നമുക്കിതിൽ വെള്ളം ആവശ്യമില്ല. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം, ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഈ തക്കാളിയുടെ മേളിൽ ആ തൊലിയൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇത് അരക്കുന്ന സമയത്ത് അതിൽ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനതൊന്നും എടുത്ത് കളയാണ്. ഇനി ഇതൊന്ന് നന്നായി തണുത്തതിന് ശേഷം നമുക്ക് മിക്സർ ജാറിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഇനി ഇത് ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി പൊടിയായിട്ട് അരിഞ്ഞതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ചതച്ചതായാലും കുഴപ്പമില്ല. അപ്പോൾ അരിഞ്ഞതിട്ട് കൊടുക്കുന്നതാണ് ഒന്നും കൂടി നല്ലത്. അപ്പോൾ ഞാൻ ഗ്രേറ്റ് ചെയ്ത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്ന അതിന് ഒരല്പം മാത്രം ഇട്ട് കൊടുത്താട്ടോ. ഒരു 1/4 ടീസ്പൂണോളം മാത്രം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പേസ്റ്റ് ഇട്ട് കൊടുക്കുക ചെയ്തിട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഒരു തക്കാളി മുളകും ആ മിക്സും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ 1 ടീസ്പൂണ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു മധുരത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് ഇതാ 1 ടീസ്പൂണ് വിനേഗറും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് നമ്മുടെ സോയാ സോസും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും മധുരമൊക്കെ നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആൾ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ചട്നി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ തക്കാളി മുളകൊന്ന് കൂടുതലാക്കി എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൊമോസിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി ഇതാ ഞാൻ ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് 1/2 കപ്പ് ക്യാരറ്റ്, അര കപ്പ് കേബേജും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ എന്താ മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ടിട്ട് വേവിച്ചിട്ടുള്ള ഒരു ചിക്കനും കൂടി ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്സർ ജാറിട്ട് നന്നായിട്ട് തന്നെ അടിച്ചെടുത്താൽ മതി. അപ്പോൾ ശരിക്കും നമ്മൾ മൊമോസിലേക്ക് പച്ച ചിക്കന് അതുപോലെ അരച്ചെടുക്കുക ചെയ്യുക. അപ്പം നമ്മൾ മലയാളികൾക്ക് അതൊരു ഇതായി തോന്നില്ലല്ലോ, അത് വേവോ അങ്ങനെയുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 മുളകും ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂണോളം, ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്, അതുകൊണ്ട് അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1.5 ടീസ്പൂണോളം സോയാ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ആ മാവിൽ നിന്നും ഒരു ഉരുള എടുത്തിട്ട് നന്നായിട്ട് തന്നെ കയ്യിലിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇതാ കുറച്ച് പൊടി തൂകി കൊടുത്തിട്ട് ഈ മാവൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ആ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് 2 പീസാക്കിയിട്ട് വലുതാക്കിയിട്ട് പരത്തിയെടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു മൂടിയുടെ അടപ്പ് എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുറച്ച് മാത്രം എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കുക ചെയ്തിട്ടുള്ളത്. കവർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ട് തന്നെ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ നമുക്ക് വലിയ ബോൾ എടുത്തിട്ട് പരത്തിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പണി ചെയ്ത് തീർക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അടപ്പട മൂടിയോ അല്ലെങ്കിൽ ഇതുപോലത്തെ ചെറിയ ബൗളുണ്ടെങ്കിൽ അതായിട്ട് ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് റൗണ്ടിൽ തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നിന്നും ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കട്ടിയിലാണ് നമ്മൾ ഈ പരത്തി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഫില്ലിങ് വെച്ചെടുത്തപ്പോൾ ഇത് കുറച്ച് കൂടിപ്പോയിട്ടോ. അപ്പോൾ ഇത്ര അധികം നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ വെക്കുക. ഒരു ടീസ്പൂണൊക്കെ മാത്രം വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതാ ഇതിൻ്റെ ഒരു സൈഡിൽ നിന്നും ഇതുപോലെ ഒന്നിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ഞെറിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷീറ്റ് പരത്തിയെടുക്കുന്ന സമയത്ത് വല്ലാതെ കട്ടിയിൽ പരത്തിയെടുക്കാതെ ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ നമ്മളിത് മടക്കിയെടുക്കുന്ന സമയത്ത് അത്ര പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഫില്ലിങ് വെക്കുന്ന സമയത്ത് നമ്മുടെ ഷീറ്റിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് വേണം കേട്ടോ ഫില്ലിങ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം ഞാൻ ഇതാ ഒരു തട്ടെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിലും തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഒരു momos ഇതിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഓരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ഇഡ്ഡലി തട്ടിലോ എന്താ ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ നൂൽപുട്ടിൻ്റെ ആ ഒരു തട്ടൊക്കെ ഇല്ലേ, അതിൽ വേണമെങ്കിൽ അതിൽ വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റോളം നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ അപ്പോൾ ആവി വന്നതിന് ശേഷം ഞാൻ ഇഡ്ഡലി പാത്രത്തിലേക്ക് ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10-12 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി കേട്ടോ. കാരണം നമ്മൾ ആ ചിക്കനൊക്കെ ആദ്യം നമ്മൾ വേവിച്ചതല്ലേ, അതുകൊണ്ട് നമുക്ക് ഒരുപാട് സമയമൊന്നും ഇത് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു 10-12 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ അതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു chicken മോമോസാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ചട്നിയും ഇതിൻ്റെ കൂടെ ഉണ്ടാകാം കേട്ടോ. അപ്പോൾ ഇത് കൂട്ടി കഴിക്കാനാണ് ഇത് കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.